പവിത്രത്തിൻ്റെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രാത്രി തൻ്റെ ബൈക്കുമെടുത്ത് വിക്രം വീട്ടിൽ നിന്നിറങ്ങി പോകുന്നത് കാണുന്ന നന്ദിനി വിനായകനോട് അവൻ വാസവനെ കാണാനാവും പോയിട്ടുണ്ടാവുക എന്ന് പറയുന്നുണ്ട്. അയാളെ അവൻ എന്തെങ്കിലും ചെയ്താൽ കേസ് വേറെയാണെന്നും പിന്നെ ജീവിതത്തിൽ ജയിലിൽ നിന്നിറങ്ങാൻ പറ്റില്ലെന്നും വിനായകൻ പറയുന്നുണ്ട്. ഈ വീടിന്റെ ജപ്തി മാറിക്കിട്ടിയാൽ അവൻ ജയിലിലായാലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലെന്നും പുതിയൊരു വീടുണ്ടാക്കുന്നത് വരെ അവിടെ കഴിയാമല്ലോ എന്നും അവനെ കാത്തിരിക്കാതെ വേദ വീട്ടിൽ നിന്നിറങ്ങി പോവുകയും ചെയ്യും എന്നൊക്കെ നന്ദിനി പറയുമ്പോഴേക്കും ആങ്ങള ചത്താലും നാത്തൂന്റെ കണ്ണീര് കണ്ടാ മതി അല്ലേടീന്ന് വിനായകൻ ചോദിക്കുന്നുണ്ട്. ഈ ജപ്തി ഒഴിവാക്കാൻ നമ്മൾ വിചാരിച്ചാലും പറ്റുമെന്നും ഞാനത് നിന്നോട് പറയാനിരിക്കുകയായിരുന്നെന്നും വിനായകൻ പറയുന്നുണ്ട്. എന്നിട്ട് എന്തേ പറയാഞ്ഞത് എന്ന് നന്ദിനിയും ചോദിക്കുന്നുണ്ടേ. അത് പിന്നെ നീ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാതെ എന്ന് വിനായകൻ പറയുമ്പോഴേക്കും ആണല്ലോ, അപ്പൊ ഇനിയും പറയാതിരിക്കുന്നതാ നല്ലത്. ബാങ്കിലിരിക്കുന്ന സ്വർണവും കാശും തൊടാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് നന്ദിനി തീർത്തു പറയുന്നുണ്ട്. നമുക്കത് വീണ്ടും പണയം വെച്ചെടുക്കാലോ എന്ന് വിനായകൻ പറയുമ്പോഴേക്കും അയ്യോ വേണ്ട, അത്രയും നന്മയൊന്നും എനിക്കില്ല. പിന്നെ ഞാൻ അറിയാതെങ്ങാനും നിങ്ങളത് എടുക്കാന്ന് വിചാരിച്ചാ വിനയേട്ടാ നിങ്ങളെ പിന്നെ ഞാൻ വെച്ചേക്കത്തില്ല എന്ന് നന്ദിനി ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എടുക്കില്ലെന്നും ഒരഭിപ്രായം ചോദിക്കാലോ എന്നും വിനായകൻ പറയുമ്പോഴേക്കും അഭിപ്രായം അറിഞ്ഞില്ലേ, ഇനി കിടന്നുറങ്ങാൻ നോക്ക്, ഏതായാലും പൊളിക്കാൻ പോകുന്ന വീടല്ലേ, അധിക ദിവസം ഇനി ഇവിടെ കിടന്നുറങ്ങത്തില്ലല്ലോ, ഉറങ്ങിക്കോ, മതിയാവോളം കിടന്നുറങ്ങിക്കോ, വിളിച്ചുണർത്തിയതേ അബദ്ധമായി പോയി, അങ്ങനെ ഓരോ ഐഡിയ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ടേ. പിന്നീട് ബൈക്കിലിരുന്നു കൊണ്ട് തന്നെ വാസവന്റെ ഗേറ്റ് തള്ളി തുറന്നുകൊണ്ട് അകത്തേക്ക് കയറുന്ന വിക്രത്തെയാണ് കാണിക്കുന്നത്. അവനവിടെ ബൈക്ക് നിർത്തി ഇറങ്ങുമ്പോഴേക്കും നേരത്തെ വന്നവൻ എന്താടാ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ക്ഷണിക്കാനായിട്ട് വർക്ക്ഷോപ്പിൽ വന്നത് മറന്നുപോയോ? അതോ നീ വന്ന് വിളിച്ചപ്പോ ഞാൻ പേടിച്ച് വരില്ലെന്ന് കരുതിയോ? ചെന്ന് പറ നിന്റെ എം എൽ എയോട് വിക്രം വന്നിട്ടുണ്ടെന്ന് എന്ന് പറയുമ്പോഴേക്കും അവൻ അത് പറയാനായി അകത്തേക്ക് പോകുന്നുണ്ടേ. വാസവനവിടെ അകത്ത് ആരെയോ ഫോൺ ചെയ്തോണ്ടിരിക്കുക. കുടുംബം വന്നിട്ടുണ്ട്, അവരൊരു സിനിമയ്ക്ക് പോയതാ, കുറച്ചു കഴിയുമ്പോൾ എത്തും. അങ്ങനെ ആഘോഷമായിട്ടൊന്നുമില്ല, രാത്രി പന്ത്രണ്ട് മണിക്ക് അവൾക്കൊരു കേക്ക് മുറിക്കണം. പിന്നെ മോൻ അങ്ങനെ കിടക്കുമ്പോൾ എന്താഘോഷിക്കാൻ? ശരി thanks, ഞാൻ അവളോട് പറയാം എന്നും പറഞ്ഞുകൊണ്ട് വാസവൻ കോൾ വെക്കുന്നുണ്ടേ. അപ്പോഴേക്കും വിക്രം പറഞ്ഞയച്ചവൻ വാസവന്റെ അടുത്ത് ചെന്ന് സാറേ ആ വിക്രം വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അവൻ വന്നോ, മിടുക്കനാണല്ലോ, വരാൻ പറ എന്ന് വാസവനും. അവൻ വിക്രത്തിന്റെ അടുത്ത് ചെന്ന് സാറ് വിളിക്കുന്നെന്നും പറഞ്ഞ് അവനെ അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടേ. അവൻ അകത്തേക്ക് കയറി നോക്കുമ്പോഴേക്കും വീടെല്ലാം ഒരു ബർത്ത്ഡേ സെലിബ്രേഷനു വേണ്ടി ബലൂണുകളെല്ലാം കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതായി കാണുന്നുണ്ട്. വാസവൻ അപ്പോഴേക്കും മുകളിൽ നിന്ന് സ്റ്റെപ്പിറങ്ങി വന്ന് വിക്രത്തെ ഒന്ന് നോക്കിക്കൊണ്ട് അവിടെയുള്ള സോഫയിലേക്ക് കാലിന്മേൽ കാലും വെച്ച് കയറിയിരിക്കുന്നുണ്ട്.
അത് കാണുന്ന വിക്രമും വാസവന്റെ മുന്നിൽ തന്നെ ഇട്ട ഒരു കസേരയിലേക്ക് കാലും കയറ്റി വെച്ച് ഇരിപ്പുണ്ട്. വിക്രം വാസവനെ പകയോടെ നോക്കുമ്പോഴേക്കും, കാട്ടിൽ നിന്ന് നീ ഈസിയായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു, ഇപ്പോൾ നീ തന്നെ എന്നെ വീണ്ടും തേടി വന്നുവോ എന്ന് വാസവൻ ചോദിക്കുന്നുണ്ട്. തേടി വന്നതല്ല, ഇത്തവണ വിളിച്ചു വരുത്തിയതാ. തേടി വന്നിരുന്നു ഒരു തവണ നിങ്ങളുടെ മകനെ കാണാൻ. ശേഷമുണ്ടായത് എന്താണെന്ന് നിങ്ങൾക്കും അറിയാലോ. എന്നിട്ടും ഇത്ര ധൈര്യത്തോടെ നീ എൻ്റെ മുമ്പിൽ വന്നിരുന്നു എന്ന് വാസവനും ചോദിക്കുന്നുണ്ട്. നിങ്ങളെയും നിങ്ങളുടെ ഗുണ്ടകളെയും പേടിയില്ലെങ്കിൽ പിന്നെന്തിന് ധൈര്യപ്പെടാതിരിക്കണം എന്ന് വിക്രമും. നിങ്ങളുടെ മകൻ ചെയ്തതിനുള്ള ശിക്ഷ മാത്രമേ അവന് കിട്ടിയിട്ടുള്ളൂ, അത് കുറഞ്ഞു പോയിന്നാ എനിക്ക് തോന്നുന്നത്. ആ പേരിൽ നിങ്ങൾ എൻ്റെ കുടുംബത്ത് വന്ന് ഭീഷണിപ്പെടുത്തി എൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയി. ആ കണക്കിൽ ഇപ്പോഴും തിരിച്ചടിക്കാൻ ബാക്കിയുള്ളത് എനിക്കാ. അപ്പൊ പിന്നെ നിങ്ങൾ വിളിച്ചാ ഞാൻ പേടിച്ച് വരാതിരിക്കുമെന്ന് കരുതിയോ? ആകെ നനഞ്ഞവനെ കുളിരില്ല വാസവൻ സാറേ. സാർ വിളിച്ചതിൻ്റെ കാര്യം പറ, എനിക്ക് പോണം എന്ന് വിക്രം പറയുമ്പോഴേക്കും നിന്നെ അങ്ങ് തട്ടിക്കളയാൻ എന്താ സംശയമുണ്ടോ? എൻ്റെ മകനെ അങ്ങനെ കിടത്തിയിട്ട് നീയും ഈ ഭൂമിയിൽ വാഴണ്ടാന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. എന്തേ എന്ന് വാസവൻ ചോദിക്കുന്നുണ്ട്. അത്ര ഉശിരുണ്ടെങ്കിൽ സാർ അത് ചെയ്യ് സാറേ, കാര്യം ഇവിടെ തീരുമല്ലോ. പക്ഷേ വല്ല തോക്കോ മറ്റോ ഉപയോഗിക്കണം. പരമ്പരാഗത ഗുണ്ട പണിയുമായിട്ടാണ് വരുന്നതെങ്കിൽ സാറിൻ്റെ കൂടെയുള്ളവരെ മതിയാവാതെ വരും എന്ന് വിക്രം ധൈര്യത്തോടെ പറയുമ്പോഴേക്കും കൊള്ളാം മിടുക്കൻ, പലതവണ അത് കേട്ടറിഞ്ഞെങ്കിലും ഒന്ന് കണ്ടറിയാന്ന് കരുതി കളിച്ചതാ, നീ കേട്ടതിലും മിടുക്കനാ എന്ന് വാസവനും അവനെ പ്രശംസിക്കുന്നുണ്ട്. പുകഴ്ത്തി കഴിഞ്ഞെങ്കിൽ എനിക്കൊന്ന് ഇറങ്ങാമായിരുന്നു എന്ന് വിക്രം പറയുമ്പോഴേക്കും വിക്രം, നീ ഇപ്പോ എൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നതെന്ന ഓർമ്മ വേണം. നീ പറഞ്ഞ പോലെ ഒരു ബുള്ളറ്റിൽ നിന്നെ അവസാനിപ്പിക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഒരു കച്ചവടക്കാരൻ കൂടി ആയതുകൊണ്ടാണ് കാഞ്ചി വലിക്കുന്നതിനു പകരം നിനക്ക് കൈ തരാൻ ഞാൻ തീരുമാനിച്ചത്. അത് നീ മനസ്സിലാക്കണം. നീ ഇപ്പോ ശരിക്കും പറഞ്ഞാൽ തനിച്ചാണ് വിക്രം. നിന്റെ ശ്രീകാര്യം ശ്രീനിവാസൻ നിന്നെ പഴയതുപോലെ ചേർത്ത് പിടിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ച് അധികാരത്തിലേക്ക് വരിക എന്ന മോഹത്തിനു വേണ്ടി അവൻ ആരെയും കൈയൊഴിയും, നിന്നെയും. അവൻ നിന്നോട് പറഞ്ഞു കാണുമല്ലോ അല്ലേ? അപ്പോൾ ഞാൻ നേരെ വിഷയത്തിലേക്ക് വരാം. നമ്മൾ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ നീ വെറും രണ്ട് കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അതിന് സമ്മതിച്ച എൻ്റെ ഇടയിൽ ഞാൻ പറയാം. എന്താ സമ്മതമാണോന്ന് വാസവൻ ചോദിക്കുന്നുണ്ട്. ഒരു കൗതുകത്തിനു വേണ്ടി മാത്രം ആ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞാ കൊള്ളാമെന്നുണ്ട് എന്ന് വിക്രം പറയുമ്പോഴേക്കും വളരെ ചെറിയ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് നീ എൻ്റെ കാലിൽ പിടിച്ച് ക്ഷമ പറയണം. അതിനുശേഷം എൻ്റെ ആളുകളോടൊപ്പം ആശുപത്രിയിൽ പോയി എൻ്റെ മകൻ്റെ കാലിൽ പിടിച്ചും ക്ഷമ പറയണം. അത് കഴിഞ്ഞ് നേരെ തിരിച്ചു വാ, എന്നിട്ട് എൻ്റെ കൂടെ നിൽക്ക്. നിന്റെ ജീവിതം ഇനി മുതൽ മാറുന്നതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പണത്തിനു പണം, പദവിക്ക് പദവി, ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിത്തരാം. എന്തു പറയുന്നു എന്ന് വാസവൻ ചോദിക്കുന്നുണ്ട്. വിക്രം കസേരയിൽ നിന്നും ഒന്നെണീക്കാൻ ശ്രമിച്ചുകൊണ്ട് വീണ്ടും കസേരയിൽ തന്നെ കാലിന്മേൽ കാലും കയറ്റി വെച്ച് ധൈര്യത്തോടെ വാസവന്റെ മുന്നിലിരിപ്പുണ്ട്.
കയ്യിൽ കരുതിയ എല്ലിൻ കഷണങ്ങൾ മുന്നിലേക്ക് ഇട്ടു കൊടുക്കുമ്പോൾ ചാടിപ്പിടിച്ച് വാലാട്ടി നിൽക്കാൻ ഞാൻ നീ വളർത്തുന്ന എച്ചിൽ നായയാണെന്ന് കരുതിയോ വാസവ? അതോ ജനങ്ങളുടെ നികുതി പണം ഏത് വിധേനയും നക്കിയെടുക്കാൻ ഊഴമിട്ട് അവസരം കാത്തിരിക്കുന്ന നിന്നെ പോലെയുള്ള രാഷ്ട്രീയ കീടമാണെന്ന് കരുതിയോ? ഞാൻ ശ്രീകാര്യം ശ്രീനിവാസൻ സാറിൻ്റെ ജോലി ചെയ്യുന്നവനല്ല. ശ്രീനി സാറെന്നാൽ ഞാൻ തന്നെയാ വാസവ എന്ന് കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അഭിമാനത്തോടെ വിക്രം പറയുന്നുണ്ട്. അതുകൊണ്ട് നീ എന്നെ ഒരുപാട് പ്രലോഭിപ്പിച്ച് കൊതിപ്പിക്കല്ലേ വാസവ. മുന്നിൽ തടസ്സം നിന്നവരോ നിനക്ക് വഴങ്ങാത്തവരോ ആയ ഒരുപാട് പേരെ നീ ഇല്ലാതാക്കിയിട്ടുണ്ടാവാം. പക്ഷേ നട്ടെല്ലുള്ള ആണൊരുത്തൻ മുന്നിൽ വന്നു നിന്ന നിമിഷം നിന്റെ ജീവിതത്തിൽ ഇപ്പോഴായിരിക്കും ഉണ്ടായിരിക്കുക. ആ നിമിഷം മരണം വരെ നീ മറക്കുകയുമില്ല എന്ന് വിക്രം പറയുന്നുണ്ട്. വിക്രം, ഞാൻ ഇന്നുവരെ ഒരാൾക്കും ഇതുപോലൊരു ഓഫർ കൊടുത്തിട്ടില്ലെന്ന് നീ മറക്കരുത് എന്ന് വാസവൻ പറയുമ്പോഴേക്കും ആഗ്രഹം തോന്നുന്നവന് വില പറയുന്നത് ആശിക്കുന്നവന്റെ ഇഷ്ടമാ. പക്ഷേ എല്ലാ ഇഷ്ടവും നടക്കണമെന്നില്ലല്ലോ. ഈ നിമിഷം മുതൽ നിങ്ങൾക്കെന്നോട് ഇഷ്ടമുള്ള രീതിയിൽ പെരുമാറാം, കൊല്ലാനും നശിപ്പിക്കാനും ശ്രമിക്കാം. പക്ഷേ ഒന്നുണ്ട്, നീ എനിക്കിട്ട് ചെയ്തതിനുള്ള പ്രതിഫലം ഞാൻ നിനക്ക് തന്നിരിക്കും, ഉറപ്പായിട്ടും തന്നിരിക്കും. ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞ് വിക്രം അവിടുന്ന് ഇറങ്ങിപ്പോവാൻ തുടങ്ങുമ്പോഴേക്കും വാസവന്റെ ഗുണ്ടകൾ അവനെ തടഞ്ഞു നിർത്തുന്നുണ്ട്. വാസവൻ അവരോട് അവനെ പറഞ്ഞുവിടാനായി ആംഗ്യം കാണിക്കുമ്പോഴേക്കും വിക്രമും അവിടെ നിറങ്ങിപ്പോവുന്നുണ്ടേ. പിന്നീട് റൂമിൽ വിഷമത്തോടെ ഇരിക്കുന്ന വിശ്വത്തെയാണ് കാണിക്കുന്നത്. ശ്രീജ അവിടെ ബെഡെല്ലാം തട്ടിക്കുടഞ്ഞ് വിരിച്ചോണ്ടിരിക്കുക. ശ്രീജെ, മനസ്സിനൊരു സുഖവുമില്ലടിയെന്ന് വിശ്വം ടെൻഷനോടെ പറയുമ്പോഴേക്കും എനിക്ക് മനസ്സിലാവും വിശ്വേട്ടാ എന്ന് ശ്രീജയും പറയുന്നുണ്ട്. അച്ഛനെ ഞാനിങ്ങനെ കണ്ടിട്ടില്ലെന്ന് വിശ്വം പറയുമ്പോഴേക്കും പക്ഷേ ആ കുറ്റം മുഴുവൻ വേദയുടേതാണോ വിശ്വേട്ടാ? ചില സമയത്ത് അമ്മയും മറ്റും സംസാരിക്കണ കാണുമ്പോൾ വേദ അങ്ങനെയൊക്കെ ചെയ്തോണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് തോന്നിപ്പോവും എന്ന് ശ്രീജ പറയുമ്പോഴേക്കും ഇങ്ങനെ സംഭവിച്ചത് ഞങ്ങൾ ആൺമക്കളുടെ പിടിപ്പുകേടുകൊണ്ടാ, അല്ലാതെ ആ കുട്ടിയുടെ കുറ്റം കൊണ്ടൊന്നുമല്ല. എൻ്റെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗം ഞാൻ പാഴാക്കി കഴിഞ്ഞു എന്ന് ഇപ്പോഴാണ് തോന്നുന്നത് എന്ന് വിശ്വം പറയുന്നുണ്ട്. കഴിഞ്ഞതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇനി പഴയതുപോലെ ആവാതെ നോക്കിയാ മതി. ഇവിടെ നിനി മാറേണ്ടി വന്ന അച്ഛനും അമ്മയും ഇനി എല്ലാവരുടെയും കൂടെ താമസിക്കില്ലെന്നാ പറയുന്നത് എന്ന് ശ്രീജ പറയുമ്പോഴേക്കും അച്ഛനും അടുത്തിട്ടുണ്ടാവും. ജീവിതകാലം മുഴുവനും എല്ലാവർക്കും വേണ്ടിയും ജീവിച്ചിട്ടും അവസാനം കിട്ടിയ കൂലി ഇതാണല്ലോ എന്ന് വിശ്വം പറയുമ്പോഴേക്കും ശ്രീജ ടെൻഷനോടെ എനിക്ക് പക്ഷേ എല്ലാവരും ഒറ്റ തിരിഞ്ഞു പോകുന്നതിനെ പറ്റി ആലോചിക്കാനേ വയ്യ വിശ്വേട്ടാ. രണ്ടോ മൂന്നോ സെന്റ് സ്ഥലത്ത് ഒരു കൊച്ചു വീടുണ്ടാക്കി നമുക്ക് അച്ഛനെ അമ്മയും കൊണ്ട് ചെന്ന് താമസിപ്പിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ അല്ലേ വിശ്വേട്ടാ എന്ന് ശ്രീജ ചോദിക്കുന്നുണ്ട്. സ്ഥലം വാങ്ങി വീടൊക്കെ വെക്കാനുള്ള കാശുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ വീട് ജപ്തി ചെയ്തു പോവേണ്ട ആവശ്യം വരില്ലായിരുന്നല്ലോ ശ്രീജെ എന്ന് വിശ്വം പറയുമ്പോഴേക്കും ഞാൻ പറഞ്ഞത് ഇനിയെങ്കിലും അത് ചെയ്യണമെന്നാ. ഞാൻ വീട്ടിൽ പറഞ്ഞ് കുറച്ച് കാശ് ചോദിക്കാം, വിശ്വേട്ടൻ്റെ ജോലി കാണിച്ച് നമുക്ക് കുറച്ച് ലോൺ കിട്ടില്ലേ, അത് വെച്ച് പണിതൂടെന്ന് ശ്രീജ ചോദിക്കുന്നുണ്ട്. താഴെ പഷ്ണിക്കാരനോട് പഴഞ്ചോറ് മാറ്റിവെച്ചതുണ്ടോന്ന് ചോദിക്കുന്ന പോലെയാ നിന്റെ വീട്ടുകാരോട് കാശ് ചോദിക്കുന്നത്. പാവങ്ങള്, മോളുടെ കാര്യം തന്നെ അവര് നോക്കുന്നില്ലേ, തൽക്കാലം അത് മതി എന്ന് വിശ്വം പറയുമ്പോഴേക്കും പിന്നെ നമ്മൾ എന്തു ചെയ്യും വിശ്വേട്ടാ എന്ന് ശ്രീജ ചോദിക്കുന്നുണ്ട്.
നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വവും ആലോചനയോടെ ഇരിപ്പുണ്ട്. പിന്നീട് വർക്ക്ഷോപ്പിൽ വിക്രത്തെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന രാജേട്ടനെയും ജോസഫിനെയും സജീവിനെയുമാണ് കാണിക്കുന്നത്. ചേട്ടൻ അവനോട് ഒറ്റയ്ക്ക് പോണ്ടെന്ന് പറഞ്ഞില്ലേ എന്ന് ജോസഫ് ചോദിക്കുമ്പോഴേക്കും നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചതാണെന്നും പിന്നെ വിളിക്കുന്നത് ഞാൻ അയാളുടെ വീടിനടുത്തെത്തിന്ന് പറഞ്ഞിട്ടാണെന്നും രാജേട്ടൻ പറയുന്നുണ്ട്. ഒന്നും സംഭവിച്ചു കാണില്ല, പേടിക്കാതിരിക്കുകയെന്ന് ജോസഫ് പറയുമ്പോഴേക്കും നമുക്ക് പരിചയമുള്ള ഏരിയ അല്ലല്ലോ, അതാ എൻ്റെ ടെൻഷൻ എന്ന് രാജേട്ടനും ടെൻഷനോടെ പറയുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമും അങ്ങോട്ടെത്തുന്നുണ്ട്. നമ്മുടെ വിക്രമല്ല ചേട്ടാ, അത്ര പെട്ടെന്നൊന്നും അവനെ പൂട്ടാൻ പറ്റില്ല എന്ന് ജോസഫും പറയുന്നുണ്ടേ. വിക്രം അവരുടെ അടുത്തേക്ക് വന്ന് ഒരു സ്റ്റൂൾ വലിച്ചിട്ടിരിക്കുമ്പോഴേക്കും നിന്നെ കണ്ടില്ലല്ലോ എന്നും പറഞ്ഞ് വിഷമിച്ചിരിക്കുകയായിരുന്നു രാജേട്ടൻ എന്ന് ജോസഫ് പറയുന്നുണ്ട്. എന്തു പറഞ്ഞിട്ട് അയാളെന്ന് രാജേട്ടൻ ചോദിക്കുമ്പോഴേക്കും മൂന്ന് ഡിമാൻഡുകൾ. ഞാൻ അയാളുടെ കാല് പിടിച്ച് മാപ്പ് പറയണം, അയാളുടെ മകന്റെ കാല് പിടിച്ച് മാപ്പ് പറയണം, പിന്നെ അയാളുടെ കൂട്ടത്തിൽ ചേരണം എന്ന് വിക്രം പറയുമ്പോഴേക്കും കാല് തൊടാനെന്ന രീതിയിൽ ചെന്ന് അയാളെ കാല് വാരി നീ നിലത്തടിച്ചോ എന്ന് ജോസഫ് തമാശയായി ചോദിക്കുന്നുണ്ട്. വിക്രം അത് കേട്ട് ചിരിക്കുമ്പോഴേക്കും പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ എന്ന് രാജേട്ടനും ചോദിക്കുന്നുണ്ട്. ഇതുവരെ ഉണ്ടായിട്ടില്ല, പക്ഷേ ഇന്ന് രാത്രിയിൽ ഉണ്ടാവും. ഞാൻ പറഞ്ഞിരുന്നില്ലേ അയാള് നമ്മളെ ഭയപ്പെടുന്ന ഒരു താക്കീത് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം, അതിന്നും നമ്മൾ നൽകും, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കില്ലേ എന്ന് വിക്രം ചോദിക്കുമ്പോഴേക്കും എന്താ സംശയം എന്ന് ജോസഫ് പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ചിട്ട് പോരെ എന്ന് രാജേട്ടൻ ചോദിക്കുമ്പോഴേക്കും രാജേട്ടന് പേടിയുണ്ടോ എന്ന് വിക്രവും ചോദിക്കുന്നുണ്ട്. നീ പറഞ്ഞ പിന്നെ എനിക്ക് എന്ത് പേടിയാ എന്ന് രാജേട്ടൻ പറയുമ്പോഴേക്കും വിക്രം സജീവിനെ നോക്കിക്കൊണ്ട് സജീവ് വരണ്ട, വീട്ടിലൊക്കെ വലിയ ഇഷ്യൂ ആവും എന്ന് പറഞ്ഞുകൊണ്ട് ജോസഫിനോടായി അനിയൻ കൂട്ടം വീട്ടിലില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ടെന്ന് ജോസഫ് പറയുമ്പോഴേക്കും നീ പോയി അവനെ വിളിച്ചോണ്ട് വാ, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റാക്കാം എന്ന് വിക്രം പറയുമ്പോഴേക്കും നിങ്ങളൊരു കേസിൽപ്പെട്ട അത് സ്വാഭാവികമായും എന്നിലേക്കും വരും, പിന്നെ ഞാൻ മാത്രം എന്തിനാ മാറി നിൽക്കുന്നേ, നീ പറ വിക്രം, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് സജീവ് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന വിക്രം ഒന്നും മിണ്ടാതെ ചിരിയോടെ ഇരിക്കുന്നുണ്ടേ. പിന്നീട് തൻ്റെ വീട്ടിൽ ടെൻഷനോടെ ഇരിക്കുന്ന വാസവനെയാണ് കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അടുത്തേക്ക് വന്ന് ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുക, എന്താ മുഖത്തൊരു വാട്ടമെന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലെന്ന് അദ്ദേഹം പറയുമ്പോഴേക്കും ഞങ്ങൾ വരുമ്പോൾ പതിവില്ലാത്ത കുറച്ച് ആളുകളുണ്ടായിരുന്നല്ലോ എന്നവൾ ചോദിക്കുമ്പോഴേക്കും അത് പാർട്ടി പ്രവർത്തകരായിരുന്നു എന്ന് വാസവനും പറയുന്നുണ്ട്. പാർട്ടിക്കാരല്ല, കണ്ടിട്ട് ഗുണ്ടകളെ പോലെ തോന്നി എന്നവൾ പറയുമ്പോഴേക്കും അത് ആ അടിപിടി കേസ് ഒത്തുതീർപ്പാക്കാൻ വന്നവരാ എന്ന് വാസവനും പറയുന്നുണ്ട്. ഈ രാഷ്ട്രീയം അങ്ങ് അവസാനിപ്പിക്കുന്നതാ നല്ലത്. മോന്റെ കാര്യം തന്നെ നോക്ക്, നിങ്ങളോടുള്ള വൈരാഗ്യത്തിന് അവൻ അനുഭവിക്കുന്നത് കണ്ടില്ലേ? പോരാത്തതിന് ബന്ധമില്ലാത്തൊരു കേസും. ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് അവനിങ്ങനെ പെരുമാറുന്നെന്ന് കരുതുന്നുണ്ടോ? ഇത്രയ്ക്കും നടന്നിട്ടും നിങ്ങൾ എന്നെ ഒന്ന് അറിയിച്ചില്ലല്ലോ എന്നവൾ ചോദിക്കുമ്പോഴേക്കും മോൾക്ക് പരീക്ഷയായിരുന്നില്ലേ, നിങ്ങളെ വിഷമിപ്പിക്കണ്ടെന്ന് വെച്ചു എന്ന് വാസവൻ പറയുമ്പോഴേക്കും ഒന്നുമല്ല, നിങ്ങൾക്കിപ്പോഴും അവൻ എൻ്റെ മകനാണെന്ന് അംഗീകരിക്കാൻ വയ്യ. ഞാൻ പെറ്റതല്ലെങ്കിലും മോളും അവനും തമ്മിൽ എനിക്കൊരു വ്യത്യാസവുമില്ല എന്നവൾ പറയുമ്പോഴേക്കും ഏയ് അങ്ങനൊന്നുമില്ല, അതുപോട്ടെ സിനിമ എങ്ങനെയുണ്ടായിരുന്നെന്ന് വാസവൻ ചോദിക്കുമ്പോഴേക്കും ഈ ചോദ്യം തന്നെ എന്നോട് എത്രാമത്തെ തവണയാ ചോദിക്കുന്നതെന്ന് അവളും പറയുന്നുണ്ട്. മുന്നേ ചോദിച്ചിരുന്നോ എന്ന് വാസവൻ ചോദിക്കുമ്പോൾ അതിനി പരിസരത്തൊന്നുമല്ലല്ലോ ചിന്തയും ജീവനും ബിസിനസ്സും രാഷ്ട്രീയവും മാത്രമല്ലേ, ഞങ്ങളെക്കുറിച്ച് ഒരു വിചാരവുമില്ലെന്ന് അവൾ പരിഭവിക്കുമ്പോഴേക്കും മിനി എവിടെയെന്ന് വാസവൻ ചോദിക്കുന്നുണ്ട്. മോളിലുണ്ട്, പിറന്നാൾ കൊടി ഉടുക്കുന്നു എന്നവൾ പറയുമ്പോഴേക്കും ഈ നേരത്തൊന്ന് വാസവനും കൃത്യം പന്ത്രണ്ട് മണിക്ക് കേക്ക് കട്ട് ചെയ്ത് റീൽസ് എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടണമത്രേ എന്നവൾ പറയുമ്പോഴേക്കും പുതിയ ഡ്രസ്സെല്ലാം ഇട്ടുകൊണ്ട് മുകളിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വാസവൻ്റെ മകൾ അങ്ങോട്ട് വരുന്നുണ്ട്. അച്ഛാ, എങ്ങനെയുണ്ടെൻ്റെ പിറന്നാൾ കൊടി എന്നവൾ ചോദിക്കുമ്പോഴേക്കും അത് പിന്നെ അച്ഛൻ്റെ സെലക്ഷൻ അല്ലേ, മോശമാവില്ലല്ലോ, ഇന്ന് കേക്ക് കട്ട് ചെയ്താൽ നാളെ നിന്റെ കൂട്ടുകാരൊക്കെ വരുമ്പോഴോ എന്ന് വാസവൻ ചോദിക്കുമ്പോഴേക്കും അപ്പോൾ വേറെ കേക്ക് കട്ട് ചെയ്യാം, കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പീസും കൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ അച്ഛാ എന്നവൾ പറയുമ്പോഴേക്കും രാത്രി തന്നെയൊന്ന് വാസവൻ ചോദിക്കുന്നുണ്ട്. അതെ, രാത്രി തന്നെ ചേട്ടന് കൊടുക്കാം എന്നവൾ പറയുമ്പോൾ അവനതൊന്നും കഴിക്കാറില്ലെന്ന് വാസവനും. എല്ലാ വർഷവും ഒരുമിച്ചല്ലേ കഴിക്കാറ്, ഈ വർഷവും കേക്കും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഞാൻ തീരുമാനിച്ചതാ എന്നവൾ പറയുമ്പോഴേക്കും വാസവനും അത് സമ്മതിക്കുന്നുണ്ട്. എന്നാ പിന്നെ കേക്ക് ഹോസ്പിറ്റലിൽ വെച്ച് കട്ട് ചെയ്തൂടെന്ന് വാസവന്റെ ഭാര്യ ചോദിക്കുമ്പോൾ അത് ശരിയാ, മുന്നേ തന്നെ തീരുമാനിക്കണമായിരുന്നു, ഇനി അവിടെ എത്തുമ്പോഴേക്കും സമയം പോവില്ലേ എന്നവൾ പറയുമ്പോഴേക്കും സാരമില്ല, നമുക്കിവിടെ വെച്ച് തന്നെ കട്ട് ചെയ്യാം, എന്നിട്ട് ആശുപത്രിയിലേക്ക് പോകാമെന്ന് വാസവനും പറയുന്നുണ്ട്. താൻ പൂജാമുറിയിൽ വിളക്ക് വെച്ചിട്ടുണ്ടെന്നും ഒന്ന് പ്രാർത്ഥിച്ചു വരുമ്പോഴേക്കും സമയമാവുമെന്നും പറഞ്ഞ് വാസവനെ കൂടി വിളിക്കുമ്പോഴേക്കും താൻ വരുന്നില്ലെന്ന് വാസവനും. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ട, മോളുടെ കൂടെ ഒന്ന് വന്ന് നിന്നൂടെ എന്നവർ ചോദിക്കുമ്പോഴേക്കും വാസവനും എഴുന്നേറ്റ് അവരുടെ കൂടെ പോകുന്നുണ്ടേ. ആ സമയത്ത് തൻ്റെ ബൈക്കിൽ സജീവനും ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. ഒരു മെയിൽ നേഴ്സിന്റെ വേഷമണിഞ്ഞ അവൻ മാസ്കും വെച്ചോണ്ട് ഐ സിയുവിനകത്തേക്ക് കയറുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.